ക്രിക്കറ്റ് മൈതാനത്തെ ഏറ്റവും വലിയ പോരാട്ടം, കോടിക്കണക്കിന് ആരാധകരുടെ ആവേശം, ബ്രോഡ്കാസ്റ്റർമാരുടെ സ്വർണ്ണഖനി. ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തെ വിശേഷിപ്പിക്കാൻ ഇത്രയും വാക്കുകൾ മതിയാകില്ല. എന്നാൽ വരാനിരിക്കുന്ന I C C T twenty ലോകകപ്പിൽ ശ്രീലങ്കയിലെ കൊളംബോയിൽ നടക്കേണ്ട ഇന്ത്യ പാക് പോരാട്ടം ഇന്ന് അനിശ്ചിതത്വത്തിന്റെ മുൾമുനയിലാണ്. ഫെബ്രുവരി പതിനഞ്ചിന് നിശ്ചയിച്ചിരുന്ന മത്സരത്തിൽ നിന്ന് പിന്മാറാൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് തീരുമാനിച്ചതോടെ ക്രിക്കറ്റ് ലോകം ഞെട്ടലിലാണ്. വെറുമൊരു കായിക തർക്കത്തിനപ്പുറം ഇത് I C സിയുടെ നിലനിൽപ്പിനെയും ആഗോള ക്രിക്കറ്റിലെ ഇന്ത്യയുടെ അപ്രമാദിത്വത്തെയും ചോദ്യം ചെയ്യുന്ന വലിയൊരു രാഷ്ട്രീയ നീക്കമായി മാറിയിരിക്കുന്നു. പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ ഈ അപ്രതീക്ഷിതമായ തീരുമാനത്തിന് പിന്നിൽ കേവലം കായികപരമായ കാരണങ്ങളല്ല ഉള്ളത്. ഇതിന് വ്യക്തമായ രാഷ്ട്രീയവും തന്ത്രപരവുമായ മാനങ്ങളുണ്ട്. പാകിസ്ഥാൻ സർക്കാരിന്റെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരമാണ് ഇന്ത്യക്കെതിരെ കളിക്കില്ലെന്ന കടുത്ത നിലപാട് പി സി ബി സ്വീകരിച്ചത്. അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിലെ വിള്ളലുകൾ ക്രിക്കറ്റ് പിച്ചിലേക്ക് പടരുന്ന കാഴ്ചയാണിത്. ഇന്ത്യയിൽ നടക്കേണ്ട ടൂർണമെന്റുകളിൽ സുരക്ഷാ കാരണങ്ങൾ പറഞ്ഞ് വിട്ടുനിൽക്കാൻ ശ്രമിച്ച ബംഗ്ലാദേശിനെ പിന്തുണയ്ക്കുക എന്നതാണ് പാകിസ്ഥാന്റെ പുതിയ തന്ത്രം. I C C ഇന്ത്യയെ അമിതമായി തുണയ്ക്കുന്നുവെന്നും മറ്റ് രാജ്യങ്ങളുടെ സുരക്ഷാ ആശങ്കകൾ അവഗണിക്കുന്നുവെന്നുമാണ് പി സി ബിയുടെ ആരോപണം. I C C പൂർണ്ണമായും ബി സി സി ഐയുടെ താൽപര്യങ്ങൾക്കനുസരിച്ചാണ് പ്രവർത്തിക്കുന്നതെന്ന് പി സി ബി മേധാവി മൊഹ്സിൻ നഖ്വി പരസ്യമായി വിമർശിച്ചു. ഏതെങ്കിലും ഒരു ബോർഡിനെ ലോക ക്രിക്കറ്റ് ഭരിക്കാൻ അനുവദിക്കില്ലെന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന B C C I secretary Jay Shah I C C ചെയർമാനായി ചുമതലയേറ്റ പശ്ചാത്തലത്തിൽ വലിയ പ്രാധാന്യമർഹിക്കുന്നു. ഗ്രൂപ്പ് ഘട്ടത്തിലെ ഏറ്റവും നിർണായകമായ മത്സരമാണിത്. പാകിസ്ഥാൻ പിന്മാറുന്നതോടെ കളിയിലെ രണ്ട് വിലപ്പെട്ട പോയിന്റുകൾ ഇന്ത്യക്ക് വാക്കോവറായി ലഭിക്കും. കളിക്കാതെ തന്നെ രണ്ട് പോയിന്റുകൾ ലഭിക്കുന്നത് ഇന്ത്യയുടെ ഗ്രൂപ്പ് ഘട്ടത്തിലെ പ്രയാണം സുഗമമാക്കും. സെമി ഫൈനലിലേക്കുള്ള പാതയിൽ ഇത് വലിയൊരു മുൻതൂക്കമാണ്. സൂപ്പർ എട്ട് ഘട്ടത്തിലേക്ക് കടക്കാൻ പാകിസ്ഥാന് ഓരോ പോയിന്റ് വിലപ്പെട്ടതാണ്. ഇന്ത്യക്കെതിരായ കളി ഉപേക്ഷിക്കുന്നത് അവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തെ സാരമായി തന്നെ ബാധിക്കും. പോയിന്റ് നഷ്ടപ്പെടുന്നത് പാകിസ്ഥാൻ ടീമിന് വലിയൊരു വെല്ലുവിളിയാകുമെന്നതും ഉറപ്പാണ്. എങ്കിലും ദേശീയാഭിമാനത്തിന്റെ പേരിൽ ഈ നഷ്ടം സഹിക്കാൻ അവർ തയ്യാറാണെന്നത് ക്രിക്കറ്റ് നിരീക്ഷകരെ അത്ഭുതപ്പെടുത്തുന്നു. ഗ്രൂപ്പ് ഘട്ടത്തിൽ നിന്ന് പിന്മാറിയ പാകിസ്ഥാൻ സെമി ഫൈനലിലോ ഫൈനലിലോ വീണ്ടും ഇന്ത്യയെ നേരിടേണ്ടി വന്നാൽ എന്തു ചെയ്യുമെന്നതാണ് ലോക ക്രിക്കറ്റ് ഇപ്പോൾ ഉറ്റുനോക്കുന്ന പ്രധാന ചോദ്യം. നോക്കൌട്ട് മത്സരങ്ങളിൽ ഇന്ത്യ എതിരാളികളായി വന്നാൽ വീണ്ടും സർക്കാരിന്റെ അഭിപ്രായം തേടുമെന്നാണ് പി സി ബി വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. കിരീടത്തിലേക്കുള്ള ദൂരത്തിൽ ഇന്ത്യയെ നേരിടാതെ പിന്മാറുന്നത് പാകിസ്ഥാന് ചിന്തിക്കാൻ പോലുമാകില്ല. എന്നാൽ അപ്പോഴും സർക്കാർ വിലക്ക് നിലനിർത്തുകയാണെങ്കിൽ അവർക്ക് പിന്മാറേണ്ടി വരും. ഗ്രൂപ്പ് ഘട്ടം ബഹിഷ്കരിക്കുകയും ഫൈനലിൽ കളിമാറാൻ തയ്യാറാവുകയും ചെയ്യുന്നത് പാകിസ്ഥാന്റെ ഇരട്ടത്താപ്പായി വ്യാഖ്യാനിക്കപ്പെടുമെന്ന ഭയവും അവർക്കുണ്ട്. ക്രിക്കറ്റിലെ ഏറ്റവും വലിയ വരുമാന സ്രോതസ്സാണ് ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങൾ. ഈ മത്സരം നടക്കാതെ പോയാൽ I C സിക്ക് നേരിടേണ്ടി വരുന്നത് സങ്കല്പിക്കാനാവാത്ത നഷ്ടമായിരിക്കും. ബ്രോഡ്കാസ്റ്റിംഗ് അവകാശങ്ങൾ, സ്പോൺസർഷിപ്പ്, ടിക്കറ്റ് വിൽപ്പന, പരസ്യ വരുമാനം എന്നിവ വഴി ലഭിക്കേണ്ട ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊമ്പത് കോടി രൂപയാണ് ഈ ഒരൊറ്റ മത്സരം റദ്ദാക്കുന്നതിലൂടെ ഇല്ലാതാകുന്നത്. സ്റ്റാർ സ്പോർട്സ് ഉൾപ്പെടെയുള്ള വലിയ ബ്രോഡ്കാസ്റ്ററുകൾ വൻ തുക മുടക്കുന്നത് ഇന്ത്യ പാക് പോരാട്ടത്തിനുള്ള ഡിമാൻഡ് കണ്ടാണ്. ഈ കളി നടന്നില്ലെങ്കിൽ ബ്രോഡ്കാസ്റ്റർമാർ I C സിയിൽ നിന്ന് വലിയ നഷ്ടപരിഹാരം ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്.
വരുമാനം പരമാവധി വർദ്ധിപ്പിക്കുന്നതിനായി I C C ഇവന്റുകളിൽ എപ്പോഴും ഇന്ത്യയും പാകിസ്ഥാനെയും ഒരേ ഗ്രൂപ്പിലാണ് ഉൾപ്പെടുത്താറുള്ളത്. ഈ തന്ത്രത്തിനേൽക്കുന്ന വലിയൊരു പ്രഹരമാണ് പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ ബഹിഷ്കരണം. I C C ചെയർമാനായി മുൻ ബി സി സി ഐ മേധാവി ജയ്ഷ എത്തിയത് പാകിസ്ഥാൻ ഒട്ടും ദഹിച്ചിട്ടില്ല. ക്രിക്കറ്റ് ലോകത്തെ ഇന്ത്യയുടെ സാമ്പത്തിക ശക്തിയെ ചെറുക്കാൻ പാകിസ്ഥാൻ മറ്റ് രാജ്യങ്ങളുടെ പിന്തുണ തേടുന്നുമുണ്ട്. എന്നാൽ I C സിയുടെ വരുമാനത്തിന്റെ എഴുപത് ശതമാനത്തിലധികം നൽകുന്ന ബി സി സി ഐ പിണക്കാൻ I C സിക്ക് കഴിയില്ല. പാകിസ്ഥാന്റെ ഭീഷണിക്ക് മുന്നിൽ I C C വഴങ്ങുമോ അതോ പാകിസ്ഥാനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുമോ എന്നതും നിർണായകമാണ്. ഇന്ത്യയിൽ സുരക്ഷിതമല്ലെന്ന വാദമാണ് പാകിസ്ഥാൻ ഉയർത്തുന്നത്. എന്നാൽ I C സിയുടെ സുരക്ഷാ പരിശോധനകൾ കഴിഞ്ഞ ടൂർണമെന്റുകളെല്ലാം ഇന്ത്യയിൽ വിജയകരമായി നടന്നിരുന്നു. രാഷ്ട്രീയമായ ഒളിച്ചുകളികൾക്ക് സുരക്ഷ ഒരു മറയാക്കുകയാണ് പാകിസ്ഥാൻ ചെയ്യുന്നതെന്ന് ബി സി സി ഐ വൃത്തങ്ങൾ ആരോപിക്കുന്നു. ബംഗ്ലാദേശിനെ മുൻനിർത്തി I C സിയെ സമ്മർദ്ദത്തിലാക്കാനുള്ള പാകിസ്ഥാന്റെ നീക്കം ആഗോള ക്രിക്കറ്റിൽ ഒരു ചേരിതിരിവിനും കാരണമായേക്കാം. ക്രിക്കറ്റിലെ ആവേശത്തെ ഇഷ്ടപ്പെടുന്ന ലക്ഷക്കണക്കിന് ആരാധകർക്ക് ഈ വാർത്ത വലിയൊരു ആഘാതമാണ്. ടിക്കറ്റുകൾ ബുക്ക് ചെയ്തവരും യാത്രാ സൗകര്യങ്ങൾ ഒരുക്കിയവരും വലിയ പ്രതിസന്ധിയിലാണ്. കളി നടക്കാതെ പോയാൽ അത് ക്രിക്കറ്റിന്റെ ജനപ്രീതിയെ തന്നെ ബാധിക്കും. കളിക്കളത്തിൽ തീർക്കേണ്ട പോരാട്ടങ്ങൾ രാഷ്ട്രീയത്തിന്റെ പേരിൽ ഉപേക്ഷിക്കപ്പെടുന്നത് ശരിയല്ലെന്ന അഭിപ്രായമാണ് ഭൂരിഭാഗം മുൻ ക്രിക്കറ്റ് താരങ്ങൾക്കുമുള്ളത്. I C C പക്ഷപാതപരമാണെന്ന് ആരോപിച്ച് പാകിസ്ഥാൻ ഭാവിയിൽ I C C ടൂർണമെന്റുകളിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള സാധ്യതയുമുണ്ട്. അത് ക്രിക്കറ്റ് ലോകത്തെ രണ്ട് ധ്രുവങ്ങളാക്കി മാറ്റും. പാകിസ്ഥാൻ ഒരു പ്രത്യേക സഖ്യം രൂപീകരിക്കാൻ ശ്രമിക്കുന്നത് ക്രിക്കറ്റിന്റെ ആഗോള സന്തുലിതാവസ്ഥയും തകർക്കും. ഇന്ത്യ പാക് മത്സരം വെറും ഒരു കളിയല്ല, അതൊരു വികാരമാണ്. ആ വികാരം രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി ഉപയോഗപ്പെടുമ്പോൾ നഷ്ടം സംഭവിക്കുന്നത് ക്രിക്കറ്റിനാണ്. ഫെബ്രുവരി പതിനഞ്ചിന് കൊളംബോയിൽ പന്ത് ഉരുളുമോ അതോ മൈതാനം ശൂന്യമായി കിടക്കുമോ എന്നത് I C സിയുടെ നയതന്ത്ര നീക്കങ്ങളെ ആശ്രയിച്ചിരിക്കും. പാകിസ്ഥാനെ അനുനയിപ്പിക്കാൻ I C സിക്ക് കഴിയുമോ അതോ ഇന്ത്യയുടെ കടുംപിടുത്തം വിജയിക്കുമോ എന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. എന്തായാലും ഈ ബഹിഷ്കരണം ക്രിക്കറ്റ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക രാഷ്ട്രീയ വിവാദമായി രേഖപ്പെടുത്തും. ആരാധകർ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത് അവസാന നിമിഷം പാകിസ്ഥാൻ തങ്ങളുടെ തീരുമാനം മാറ്റുമെന്നും ഒരു ആവേശ പോരാട്ടത്തിന് കളമൊരുങ്ങുമെന്നാണ്.